താനൂരിലെ CPM league അക്രമക്കേസിൽ പിടികൂടാനുള്ള 100ഓളം പേരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ ഒളിവിലാണ്. ഇവരെ കൂടാതെ 300-ലധികം പേരെ വേറെയും പിടികൂടാനുണ്ട്. പോലീസ് വീടുകളിൽ കയറി ആക്രമിച്ചുവെന്ന് പറയുന്നത് തെറ്റാണ്. പോലീസ് ആരെയും ആക്രമിച്ചിട്ടില്ല. പ്രതികളെ പിടികൂടാനാണ് പോലീസ് വീടുകളിൽ കയറിയതെന്നും ആക്രമിക്കപ്പെട്ടത് തങ്ങളാണെന്നും ഡിവൈഎസ്പി AJ Babu Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
പോലീസ് അക്രമം നടത്തിയെന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ സാധാരണ ഒരു സംഭവ സ്ഥലത്തുണ്ടെങ്കിൽ പോലീസ് പ്രതികളെ പിടിക്കുമ്പോൾ അവർ പറയുന്ന വാർത്തകളാണ് പോലീസ് അക്രമം കാണിച്ചു എന്നുള്ളത്. ഇതിനകത്ത് പോലീസാണ് ആക്രമിക്കപ്പെട്ടത്. ഞങ്ങളുടെ 2 CIമാരുൾപ്പെടെ ഞങ്ങളവരെ ആക്രമിച്ചു എന്ന് പറയുന്ന അവർ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
CPM league രാഷ്ട്രീയ തർക്കങ്ങൾക്കുപരി താനൂരിലെ പ്രശ്നം അമിത ലഹരി ഉപയോഗമാണ്. ലഹരി ഉപയോഗിച്ച് ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ അക്രമം നടത്തുന്നു.
കള്ളുകുടിച്ചും മയക്കുമരുന്നിനടിമയായിട്ടുള്ള ആൻറ്റി സോഷ്യൽ എലമെൻസാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അർത്ഥത്തിൽ അവരെ ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല.
പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമത്തിലും പോലീസ് കേസെടുക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഇതുവരെ 32 പേർ മാത്രമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഷമീമ സലാം, Mathrubhumi News, തിരൂർ.